നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ കര, നാവിക, വ്യോമാതിർത്തികൾ അടച്ചുപൂട്ടുന്നത് ഒരാഴ്ച കൂടി നീട്ടാൻ സൗദി ഭരണകൂടം തീരുമാനിച്ചതായി റിപ്പോർട്ട്. അന്താരാഷ്ട്ര വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതും ഒരാഴ്ചത്തേക്ക് നീട്ടിയിട്ടുണ്ട്. നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിൽ കൊറോണ വൈറസിന്റെ പുതിയ പരിവർത്തനം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പൗരന്മാരുടെയും പ്രവാസികളുടെയും സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തീരുമാനം കൈക്കൊണ്ടത്. കഴിഞ്ഞ 21 മുതൽ സൗദിക്കകത്തേക്കും പുറത്തേക്കുമുള്ള രാജ്യാന്തര യാത്രകൾ ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ആ അവധി ഇന്ന് തീരുന്ന പശ്ചാത്തലത്തിലാണ് ഒരാഴ്ചത്തേക്ക് കൂടി വിലക്ക് തുടരുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ സൗദിക്കകത്തുള്ള വിദേശികൾക്ക് ചാർട്ടേഡ് വിമാനങ്ങളിൽ പ്രോട്ടോകോൾ പാലിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കും. ഇതോടെ വന്ദേ ഭാരത് സർവീസുകൾക്കും തുടങ്ങാൻ സാധ്യതയും കൽപ്പിച്ചു. ജനിതക മാറ്റം സംഭവിച്ച കോവിഡ് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അതിർത്തികൾ അടയ്ക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ആഴ്ചയാണ് അതിർത്തികൾ അടച്ചിട്ടുകൊണ്ട് സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് ഇറങ്ങിയത്. ഒരാഴ്ചത്തേക്ക് അടച്ചിട്ട ആ ഉത്തരവാണ് മറ്റൊരാഴ്ചത്തേക്ക് കൂടി നീട്ടിയത്. ഇത് പ്രകാരം സൗദിക്ക് പുറമേ നിന്ന് ആർക്കും ഒരാഴ്ചത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. എന്നാൽ സൗദിക്കകത്തുള്ള വിദേശികൾക്ക് വേണമെങ്കിൽ നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കും. ഇതിനായി ചാർട്ടേഡ് വിമാനങ്ങൾ കർശന പ്രോട്ടോകോൾ പാലിച്ച് അനുവദിക്കുന്നതാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം സ്ഥിതി പരിശോധിച്ച് തീരുമാനം പിൻവലിക്കും. ജനിതകമാറ്റം സംഭവിച്ച കോവിഡ് സൗദിയിൽ കണ്ടെത്തിയിട്ടില്ല. കോവിഡ് വാക്സിൻ അതിവേഗത്തിൽ നൽകി വരികയാണ്. 7 ലക്ഷം പേർ ഇതിനായി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. സൗദി ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വാക്സിൻ ദൗത്യം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കരുതലിന്റെ ഭാഗമായി ഒരാഴ്ച കൂടി അതിർത്തികൾ അടച്ചിടാൻ തീരുമാനിച്ചത്. ഇതോടെ സൗദിയിലേക്ക് എത്താൻ വിദേശത്ത് കുടുങ്ങിയ പ്രവാസികൾ ഒരാഴ്ച കൂടി കാത്തിരിക്കേണ്ടി വരും. സ്ഥിതിഗതികൾ വിലയിരുത്തി തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.